നമ്മൾ ചാവക്കാട്ടുകാർ ഒരാഗോള സൗഹൃദക്കൂട്ട് ഒമാൻ ചാപ്റ്റര് കേരള പ്രവാസി ക്ഷേമനിധി രജിസ്ട്രേഷൻ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ചാവക്കാട് ഇ എം കെ സൂപ്പർ മാർക്കറ്റ് അങ്കണത്തില് ജനുവരി ഇരുപത്തിയാറ് ഞായറാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് നടക്കുന്ന കേരള പ്രവാസി ക്ഷേമനിധി രജിസ്ട്രേഷൻ ക്യാമ്പ് കേരള പ്രവാസി ക്ഷേമനിധി ബോർഡ് ചെയർമാന് കെ വി അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്യുമെന്ന് പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ ഇല്യാസ് ബാബു, കൺവീനർ രാജന് മാക്കല് എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. E M K group M D M A Shanavas മുഖ്യാതിഥിയായിരിക്കും. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണ് ബുഷറ ലത്തീഫ് അടക്കമുള്ള മുനിസിപ്പൽ കൗൺസിലർമാര്, രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിലെ പ്രമുഖര് എന്നിവർ സംബന്ധിക്കും. പ്രവാസി ക്ഷേമനിധി സംബന്ധമായി അറിയാത്ത നിരവധി പ്രവാസികൾ നമുക്കിടയിലുണ്ട്. അറുപത് വയസ്സ് തികയാത്തവർക്ക് ക്ഷേമനിധിയിൽ അംഗമാവാം. രാവിലെ ഒമ്പത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെയാണ് രജിസ്ട്രേഷൻ സമയം. രജിസ്ട്രേഷൻ ക്യാമ്പിൽ സർവീസ് ചാർജ് സൗജന്യമാക്കിയാണ് അംഗത്വം ചേർക്കുന്നത്. രണ്ടു വർഷമെങ്കിലും വിദേശത്ത് ജോലി ചെയ്തവരാവണം. ബത്താക്കയും പാസ്പോർട്ട് കോപ്പിയും ആധാർ കാർഡും സർക്കാരിലേക്ക് അടക്കുവാനുള്ള തുകയും രജിസ്ട്രേഷനു വരുന്നവർ കരുതണം. E M K group, royal V help, Drishyam eye care, Chavakkad online തുടങ്ങിയ സ്ഥാപനങ്ങളുടെ പങ്കാളിത്തത്തോടും പിന്തുണയോടെയും കൂടെ സംഘടിപ്പിക്കുന്ന ക്യാമ്പില് പ്രവാസി ആനുകൂല്യങ്ങൾ ഇനിയും ലഭിച്ചിട്ടില്ലാത്ത പ്രവാസികൾ അവസരം പാഴാക്കാതെ ആനുകൂല്യങ്ങൾ കരസ്ഥമാക്കാൻ ശ്രമിക്കണമെന്ന് സംഘാടകർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് ഒമ്പത് പൂജ്യം നാല് എട്ട് നാല് എട്ട് നാല് പൂജ്യം നാല് നാല് അല്ലെങ്കിൽ ഏഴ് അഞ്ച് ഒമ്പത് മൂന്ന് ഒമ്പത് ഒന്ന് ഒമ്പത് പൂജ്യം ഏഴ് മൂന്ന് എന്നീ മൊബൈൽ നമ്പറുകളിൽ ബന്ധപ്പെടേണ്ടതാണെന്നും സംഘാടകർ അറിയിച്ചു. പത്രസമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകർക്ക് പുറമെ programme committee chairman Ilyas Babu, convener Rajan Makkal, coordinator Haridas Palakkal, U A E പ്രതിനിധി ജനീഷ് സി എം, റോയൽ വി ഹെൽപ്പ് പ്രതിനിധി തസ്നി എന്നിവർ പങ്കെടുത്തു.